പാല കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ജീവിതശൈലി രോഗനിർണയത്തിനും ചികിത്സകൾക്കുമായി പുതിയ ചികിത്സാ വിഭാഗം three sixty degree metabolic disease management centre തയ്യാറായി. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗലക്ഷണങ്ങൾ ഗുരുതരമാകും മുൻപ് സങ്കീർണതകൾ തിരിച്ചറിഞ്ഞ് പ്രാരംഭ ദശയിൽ കണ്ടെത്തി ചികിത്സയൊരുക്കാൻ ഒരുക്കിയിട്ടുള്ള സംവിധാനമാണിത്. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ജൂലൈ മൂന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടത്തും. പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ അടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളും ഭക്ഷണക്രമം നിശ്ചയിക്കൽ, മാനസികാരോഗ്യം എന്നിവയും ഇതുവഴി തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സയൊരുക്കാൻ ഈ കേന്ദ്രം വഴി സാധിക്കും. നഗരസഭയ്ക്ക് ലഭിച്ച ഹെൽത്ത് ഗ്രാന്റ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചികിത്സാ വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത്. ജീവിതശൈലി രോഗപരിശോധനകളെ ഒരു കുടക്കീഴിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പാലാ ജനറൽ ആശുപത്രിയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ സാർവത്രികമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ രോഗം പ്രാരംഭ ദിശയിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കെയർ സെന്ററിന്റെ ലക്ഷ്യം. ഇവിടെ ഡയബറ്റിക് ഫുട്ട്, റെറ്റിനോപ്പതി, നെഫ്രോപ്പതി തുടങ്ങിയവയിൽ അടിസ്ഥാന രോഗനിർണയങ്ങളും ചികിത്സയും ലഭ്യമാക്കുന്നതിനോടൊപ്പം ഡയറ്റ്, പുകവലി നിർത്തൽ എന്നിവയ്ക്കായി കൗൺസിലിംഗും മെഡിക്കൽ കൺസൾട്ടേഷനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതിലേക്ക് ഡോക്ടർ, നഴ്സ്, മറ്റ് ജീവനക്കാർ എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. Biothesiometer, handheld Doppler, fat inverse machine, mydriatic camera, mini spirometer എന്നീ ഉപകരണങ്ങളും എത്തിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ചേർന്ന ആലോചനാ യോഗത്തിൽ നഗരസഭാ chairman Thomas Peter, superintendent doctor T P Abhilash, managing committee അംഗങ്ങളായ ബിജു പാലുപടവൻ, ജേസൺ മാന്തോട്ടം, നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സാവിയോ കാവുകാട്ട്, ജോസിൻ ബിനോ, ആർമോ ഡോക്ടർ രേഷ്മ സുരേഷ്, നഗരസഭാ കൗൺസിലർമാർ എന്നിവരും പങ്കെടുത്തു.